ഉസ്താദ് ഷംനാദ് നിസാമി MD., chief ഇമാം, ആറാലുംമൂട് സെൻട്രൽ ജുമാ മസ്ജിദ് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലൂടെ എന്നെ വീക്ഷിക്കുന്ന, ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, ഈ ചാനൽ തന്നാൽ ചെയ്യാൻ പറ്റുന്ന പരിശ്രമങ്ങളും പ്രബോധനങ്ങളും നടത്തുന്ന ഒരു നല്ല ആശയം ഉൾക്കൊള്ളുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. കാലം ഒരുപാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴും മനുഷ്യൻ വലിയ വലിയ കണ്ടുപിടുത്തങ്ങളുടെ കൊടുമുടികളിൽ വിരാജിക്കുമ്പോഴും ഒരു നാനോ ടെക്നോളജിയിലേക്ക് മനുഷ്യൻ കാൽവെപ്പ് നടത്തുമ്പോൾ സെക്കുലാർ ലെവലിലാണ് മനുഷ്യൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മനുഷ്യന് അത്യന്താപേക്ഷിതമായ ധാർമ്മികതയും മനുഷ്യത്വവും നശിച്ചുപോയി എന്നുള്ള വലിയൊരു നഗ്നസത്യം നാം മനസ്സിലാക്കണം. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയാണ്. സ്നേഹത്തിലൂടെയും പരസ്പര സഹവർത്തിത്വത്തിലൂടെയും സമാധാനത്തിലൂടെയും ജീവിക്കേണ്ട ഒരു ജീവിയാണ് മനുഷ്യൻ. മനുഷ്യൻ അധപ്പതിച്ചാൽ മൃഗത്തെക്കാളും നായേക്കാൾ അധപ്പതിക്കും. മനുഷ്യൻ വളർന്നു കഴിഞ്ഞാൽ മാലാഖയേക്കാൾ വളരുമെന്ന് പഠിപ്പിച്ച വിശ്വപ്രവാചകന്റെ വാക്കുകൾ എത്രയോ വിലപ്പെട്ടത്. മനുഷ്യന്റെ കണ്ടുപിടുത്തങ്ങൾക്ക് അറുതിയില്ലാത്ത കണ്ടുപിടുത്തങ്ങളിലേക്ക് മനുഷ്യൻ വിരാജിച്ചുകൊണ്ടിരിക്കുകയാണ്. ശാസ്ത്രീയമായ വിപ്ലവങ്ങളിലേക്ക് മനുഷ്യൻ തേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുക. ഒരവസരം ബോംബെയിലെ താജ് ഹോട്ടലിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക പടുക്കളിൽ ഒരാളായ ബിൽഗേറ്റ്സ് വരികയാണ്. ഡോക്ടർ ബിൽഗേറ്റ്സ് താജ് ഹോട്ടലിൽ വന്ന് പ്രസംഗിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തിലെ ചില ശകലങ്ങൾ എനിക്ക് കിട്ടുകയുണ്ടായി. അതിനകത്ത് അദ്ദേഹം പ്രസംഗിക്കുകയാണ്, "A stage will come computer literacy between the common literacy." സാധാരണ പരിജ്ഞാനത്തെക്കാൾ കമ്പ്യൂട്ടർ പരിജ്ഞാനത്തിന് ലോകം വില നൽകപ്പെടുന്ന, മാന്യത നൽകപ്പെടുന്ന, മാനം നൽകപ്പെടുന്ന ഒരു കാലം കടന്നു വരും. എന്നിട്ട് അദ്ദേഹം പറയാണ്, സർവ്വതും കമ്പ്യൂട്ടർ പരിജ്ഞാനം വരിഞ്ഞു മുറുക്കും. നീരാളിപ്പിടുത്തം, കമ്പ്യൂട്ടറിന്റെ നീരാളിപ്പിടുത്തം, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ നീരാളിപ്പിടുത്തത്തിൽ മനുഷ്യൻ അമർന്നു പോകുമ്പോഴും അതൊരു നല്ല വസ്തുതയാണെങ്കിലും ആ കാലഘട്ടത്തിൽ "A stage will come computer literacy between the common literacy" എന്നാണ്. സാധാരണ പരിജ്ഞാനത്തെക്കാൾ കമ്പ്യൂട്ടർ പരിജ്ഞാനങ്ങൾക്ക് ലോകം വില കൽപ്പിക്കപ്പെടുന്ന കാലത്ത് മനുഷ്യന്റെ ധാർമ്മികത മരിച്ചു വീഴുമെന്ന് പറഞ്ഞത് ഡോക്ടർ ബിൽഗേറ്റ്സ് ആണ്. വളരെ വളരെ അത്യന്താപേക്ഷിതമായി ഗഹനമായി ചിന്തിക്കേണ്ട സമീപകാലത്ത് ആ വാക്കുകൾ എന്നെ വല്ലാതെ ചിന്തകളിലെ ആന്തോളനങ്ങൾ ഒരുപാട് ഒരുപാട് എന്റെ മനസ്സിനെ വരിഞ്ഞു മുറുക്കിയ ഒരു രണ്ട് വാക്കുകളായിരുന്നു. ശരിക്കും ശരിയാണ്, മനുഷ്യൻ വലിയ കണ്ടുപിടുത്തങ്ങളുടെ കൊടുമുടികളിലേറിയപ്പോൾ ധാർമ്മികത നശിച്ചുപോയി, മനുഷ്യത്വം മരവിച്ചുപോയി. മനുഷ്യന്റെ ഉള്ളിൽ തിളങ്ങി നിൽക്കേണ്ട പ്രകാശം പോലെ അണയാതെ നിൽക്കേണ്ട മനുഷ്യത്വം എന്ന് പറയുന്ന വികാരം മനുഷ്യനിൽ നിന്ന് എവിടെയോ കൈമോശം വന്നുപോയി. മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ അതിർവരമ്പുകൾ സൃഷ്ടിച്ച് മനുഷ്യൻ മനുഷ്യനാണ്, സാമൂഹിക ജീവിയാണ്, സമത്വത്തോടുകൂടി ജീവിക്കണം എന്നുള്ള ആ പരിശ്രേഷ്ഠമായ ആശയങ്ങൾക്ക് മുമ്പിൽ വൻ മതിലുകൾ പണിതുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. സാമുദായികമായും സാംസ്കാരികമായും സാമൂഹികപരമായൊക്കെ വളരുമ്പോഴും ഓരോ മതങ്ങളും മനുഷ്യനെ സ്നേഹം പഠിപ്പിക്കുമ്പോഴും മനുഷ്യൻ മനുഷ്യന്റേതായ മൂല്യങ്ങൾ നിലനിർത്തണമെന്നും സഹവർത്തിത്വത്തോടുകൂടി കാരുണ്യമാണ് കരണീയമെന്ന് പഠിപ്പിക്കുമ്പോഴും മതത്തിന്റെ തീക്ഷ്ണമായ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച്, മതങ്ങളുടെ ചട്ടക്കൂട്ടുകളിൽ നിന്ന് വ്യതിചലിച്ച് മനുഷ്യൻ എവിടെയൊക്കെയോ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൗർഭാഗ്യകരമെന്ന് പറയാം. തമ്മിൽ ഒന്നൊന്നായി അപരന്റെ പ്രിയം, സ്വയമായ അപരന്റെ പ്രിയമാണ് എൻ പ്രിയം എന്ന്, അപരൻ എന്താണോ പ്രിയം അതാണ് എന്റെ പ്രിയം എന്ന രീതിയിൽ കഴിയേണ്ട നമ്മൾ എവിടെയൊക്കെയോ വ്യതിചലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇടയിൽ തരംതിരിവുകൾ വന്നുകൊണ്ടിരിക്കുക. ധാർമ്മികതയുടെ ഇരുണ്ട ചാലുകളിലേക്ക് മനുഷ്യൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പൊ ആ പ്രാർത്ഥന എന്നിൽ നിന്ന് അന്യം നിന്നു പോയെന്ന് മഹാത്മാഗാന്ധിജി അവിടെ നിന്ന് പറഞ്ഞപ്പോൾ സമത്വവും സ്നേഹവും സുസ്ഥിരമായ സാഹോദര്യ സുതാര്യ ജീവിതവും കണ്ടുപോയ മഹാത്മാഗാന്ധിജി സ്വാതന്ത്ര്യത്തിന്റെ വഴിത്താരകളിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ കാലുകൾ അവിടെ നിന്ന് മുറിഞ്ഞ് തൊലി അടർന്നപ്പോൾ, തന്റെ ചെരുപ്പ് മെതിയടി തേഞ്ഞപ്പോൾ ഒരു നല്ല പുതിയ ചെരുപ്പ് വാങ്ങണ്ടേ മഹാത്മാവേ എന്ന് ചോദിച്ചപ്പോൾ, എന്റെ ഭാരതത്തിലെ പാവപ്പെട്ട മക്കളുടെ രക്തം ഇറ്റ് വീണ ഈ മണ്ണിലൂടെ എനിക്ക് പുതിയ ചെരുപ്പിട്ട് നടക്കണ്ട എന്ന് പറഞ്ഞ് ഈ രാജ്യത്തോട്, രാജ്യത്തിലെ സേവകരോട്, രാജ്യത്തിലെ പാവപ്പെട്ട ഓരോ അംഗങ്ങളോടും സ്നേഹം കാണിച്ച മഹാത്മാഗാന്ധിജിയുടെ ആ സാഹോദര്യവും സമത്വവും സമസൃഷ്ട സ്നേഹവും നെഞ്ചിലേക്ക് ഏറ്റേണ്ടവരാ നമ്മൾ. രാഷ്ട്രീയത്തിന്റെ പേരിൽ, സംഘടനകളുടെ പേരിൽ, വേർതിരിഞ്ഞ്, മതത്തിന്റെ പേരിൽ, ആദർശത്തിന്റെ പേരിൽ വേർതിരിഞ്ഞ്, മനുഷ്യനെന്ന മൂല്യത്തിൽ നിന്ന് വ്യതിചലിച്ച്, ആർക്കോ വേണ്ടി, എന്തിനോ വേണ്ടി കലഹിച്ച്, ആ കലഹം പിന്നെ ക്രോധമായി, ആ ക്രോധം ഭയാനകരമായ കോപമായി, ആ കോപം പിന്നെ കൊലയിൽ ചെന്ന് അവസാനിക്കപ്പെടുന്ന മൃഗതുല്യമായ ഒരു ജീവിതത്തിലാണ് ഇന്ന് നമ്മുടെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അസമാധാന അന്തരീക്ഷങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് നമ്മുടെ യുവതലമുറയെ കാർന്നു തിന്നപ്പെടുന്ന ഒരു വലിയ വിപത്താണ് ലഹരി എന്ന് പറയുന്നത്. ലഹരിയുടെ ആഴങ്ങളിൽ, ആ ലഹരിയുടെ വളരെ അപകടകരമാകും വിധമാകുന്ന ആഴങ്ങളിൽ നമ്മുടെ ചെറുപ്പക്കാർ പെട്ടുപോയി. ലഹരി മനുഷ്യനെ കാർന്നു തിന്നുകയാണ്, മനുഷ്യന്റെ ധാർമ്മികതയെ മരവിപ്പിക്കുകയാണ്, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന അതിശക്തമായ വിപത്തൊളിഞ്ഞിരിക്കുന്ന ലഹരിയിലേക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ മക്കൾ. 12ഉം 13ഉം 14ഉം 15ഉം വയസ്സുള്ള കുട്ടികളുടെ, 18ഉം വയസ്സുള്ള കുട്ടികളുടെ ഓരോ കേസുകൾ ഞാനും നിങ്ങളും വായിക്കുമ്പോൾ, പഠിക്കുമ്പോൾ ഈ സമൂഹത്തിലെ മക്കളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നാം ചിന്തിക്കണം. സ്കൂളുകൾ വളരെയേറെ ശ്രദ്ധിക്കണം. മദ്രസകളിൽ വളരെയേറെ അതിശക്തമായ കൂടുതലായിട്ടുള്ള ലഹരിക്കെതിരെയുള്ള പ്രബോധനങ്ങൾ ഇനിയും ഉണ്ടാകണം. പ്രഭാഷണങ്ങൾ, പ്രബന്ധങ്ങൾ ഉണ്ടാകണം. വളരെ നല്ലവണ്ണം ശ്രദ്ധിക്കപ്പെടണം. മാതാപിതാക്കൾ ശ്രദ്ധിക്കപ്പെടണം. യുവതലമുറ ശ്രദ്ധിക്കപ്പെടണം. യുവാക്കളുടെ സംഘടനകൾ ശ്രദ്ധിക്കപ്പെടണം. എത്രയോ രാജ്യങ്ങളെ ലഹരി വിഴുങ്ങിയപ്പോൾ ഇന്ത്യ എന്ന മഹത്തായ രാജ്യത്തെ, കേരളത്തിനെ ലഹരിക്കടിമയാക്കാൻ, ലഹരി വിഴുങ്ങാൻ അനുവദിക്കരുത്. ബ്രിട്ടീഷുകാരുടെ അരമനകൾ തകർത്ത്, ബ്രിട്ടീഷുകാരുടെ വെള്ളപ്പട്ടാളക്കാരുടെ മുമ്പിൽ അടിപതറാതെ അവരിൽ നിന്ന് ബ്രിട്ടീഷുകാരെന്ന വൈറസിനെ ഇവിടെ നിന്ന് തുരത്തിയ ഇന്ത്യ മഹാരാജ്യത്തിന്റെ മുൻഗാമികളുടെ ആ പറുദീസയാകുന്ന ആ മാതൃക നമുക്കുണ്ട്. ഇന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ലഹരിയാണ്. ആ ലഹരിക്കെതിരെയുള്ള യുദ്ധം അന്ന് വെള്ളപ്പട്ടാളക്കാർക്കെതിരെ സന്ധിയില്ലാതെ സമരം നടത്തപ്പെട്ട മുൻഗാമികളുടെ വീര്യം പോലെ ഇന്ന് രാജ്യം ലഹരിക്കെതിരെ ഒരു വിപ്ലവം നടത്തുമ്പോൾ, അന്ന് സ്വാതന്ത്ര്യ സമരത്തിന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി വെള്ളപ്പട്ടാളക്കാരുടെ മുമ്പിൽ അടിപതറാതെ നിന്നതുപോലെ ഇന്ന് രാജ്യത്തിനൊരു സ്വാതന്ത്ര്യം ആവശ്യമാണ്. അതേതെങ്കിലും സംഘടനകളിൽ നിന്നോ ഏതെങ്കിലും വൈദേശിക ശക്തികളിൽ നിന്നുമല്ല. ഇന്ന് രാജ്യം ഒരു സ്വാതന്ത്ര്യം അർഹിക്കുന്നു. രാജ്യം ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നു. അത് ലഹരിയിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്.
നമ്മുടെ മക്കൾ അതിൽ നിന്ന് മോചിക്കപ്പെടണം. നമ്മുടെ തലമുറ അതിൽ നിന്ന് മോചിപ്പിക്കപ്പെടണം. അതിനായി ഈ ചാനൽ നടത്തുന്ന ധാർമ്മികമായ വിഷയങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, മനുഷ്യന്റെ നന്മ വരുന്ന വളരെയേറെ കാലോചിതമായ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ചാനൽ ഒരുപാട് ഒരുപാട് പ്രഭാഷകരെയും മത സാമുദായിക രാഷ്ട്രീയ മേഖലകളിലെ ആളുകളെയൊക്കെ വെച്ച് നല്ല നല്ല വീഡിയോസുകൾ ഇറക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. എനിക്കൊന്ന് പറയാനുള്ളത്, മനുഷ്യൻ മനുഷ്യനെ അറിഞ്ഞ് ജീവിക്കുക, മനുഷ്യൻ മനുഷ്യന് വേണ്ടി ജീവിക്കുക, മനുഷ്യത്വത്തിൽ അടിയുറച്ച് ജീവിക്കുക, സാഹോദര്യത്തിൽ അടിയുറച്ച് ജീവിക്കുക. ലഹരി എന്ന മഹാവിപത്തിന്റെ അവസാനത്തെ അടിവേററുക്കുന്നത് വരെയും നാം പോരാടുക.